CPI 25-ാം party കോൺഗ്രസിന് ചണ്ഡീഗഡിൽ അല്പസമയത്തിനകം തുടക്കമാകും. പൊതുസമ്മേളനം ഉടൻ ആരംഭിക്കും. സുരവരം സുധാകർ റെഡ്ഡി നഗറിൽ തിങ്കളാഴ്ച നടക്കുന്ന പ്രതിനിധി സമ്മേളനത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ CPIM, CPIML, Forward Bloc, RSP ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ പാർട്ടി നേതാക്കൾ പങ്കെടുക്കും. വിവരങ്ങളുമായി വിഷ്ണു തലവൂർ ചേരുന്നുണ്ട് ചണ്ഡീഗഡിൽ നിന്നും. വിഷ്ണു, സമ്മേളനത്തിന്റെ വിവരങ്ങൾ എന്തൊക്കെയാണ്?
സിജു, CPI 25-ാം party കോൺഗ്രസിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള പൊതുസമ്മേളനം അല്പസമയത്തിനകം തന്നെ നമുക്ക് ഇവിടെ കാണുന്ന ഹാളിൽ തുടക്കമാകും. അതിനു മുന്നോടിയായിട്ടുള്ള റാലികളെല്ലാം ഈ പൊതുസമ്മേളന വേദിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. മൊഹാലിയിൽ നിന്നും ചണ്ഡീഗഡിലേക്കാണ് റാലികൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ആയിരക്കണക്കിന് ആളുകളാണ് ഈ ഒരു പൊതുസമ്മേളന വേദിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അത് രാവിലെ മുതൽ തന്നെ വലിയ ഒരു റാലി തന്നെയാണ് സംഘടിപ്പിച്ചത്. മൊഹാലിയിൽ നിന്നും ചണ്ഡീഗഡിലെ പഞ്ചാബി മണ്ഡിയിലേക്കാണ് റാലികളെല്ലാം എത്തിച്ചേർന്നത്. അല്പസമയത്തിനകം തന്നെ ഇവിടെ പൊതുസമ്മേളനം തുടക്കമാവുകയും ചെയ്യും. നാളെ മുതലാണ് CPIയുടെ പാർട്ടി കോൺഗ്രസിൻ്റെ പ്രതിനിധി സമ്മേളനമടക്കം നാളെ തുടങ്ങുകയും ചെയ്യും. എന്തായാലും വലിയ ആവേശം തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ചണ്ഡീഗഡിൽ വലിയ ആവേശത്തിൽ തന്നെയാണ് CPIൻ്റെ പാർട്ടി കോൺഗ്രസിനൊരു തുടക്കം കുറിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാവുന്നതുപോലെ ആയിരക്കണക്കിന് ആളുകളാണ് മുദ്രാവാക്യം വിളികളുമായി ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുള്ളത്. 800 പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. 25-ാം തീയതി ആയിരിക്കും സമ്മേളനത്തിന് സമാപനം കുറിക്കുക. നാളെ നടക്കുന്ന പ്രതിനിധി സമ്മേളനത്തിന്റെ ഉദ്ഘാടനത്തിന് മറ്റ് ഇടതുപക്ഷ പാർട്ടിയുടെ നേതാക്കളും പങ്കെടുക്കും. CPIM, CPIML, RSP, Forward Bloc ഉൾപ്പെടെയുള്ള എല്ലാ ഇടത് പക്ഷ പാർട്ടികളുടെയും നേതാക്കളൊക്കെ തന്നെ നാളെ നടക്കുന്ന പ്രതിനിധി സമ്മേളനത്തിന്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുക്കും. അതിനുശേഷമായിരിക്കും ചർച്ചകളിലേക്കെല്ലാം തന്നെ പാർട്ടി കോൺഗ്രസ് കടക്കുക. എന്തായാലും നമുക്കിവിടെ വലിയ ആവേശം തന്നെയാണ്, CPI party കോൺഗ്രസിന്റെ വലിയ ആവേശം തന്നെയാണ് നമുക്ക് ചണ്ഡീഗഡിൽ കാണാൻ കഴിയുന്നത്. സിജു.
ശരി, വിഷ്ണു തലവൂരാണ് ചണ്ഡീഗഡിൽ നിന്ന് CPI party കോൺഗ്രസിന്റെ വിവരങ്ങൾ നൽകിയത്. നാളെ പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനം ആരംഭിക്കും. 25-ന് സമ്മേളനം പൂർത്തിയാകുമെന്നുള്ള വിവരങ്ങൾ കൂടിയാണ് വിഷ്ണു തലവൂർ പങ്കുവച്ചത്.